സംഗീത സംവിധായകനാവുകയും കൂടി ചെയ്തു അല്ലേ?
സംഗീത സംവിധാനമായി ആയി. അത് ഇപ്പോൾ പാലും പഴവും എന്ന സിനിമ VK Prakash സംവിധാനം ചെയ്തത്. അൺഎക്സ്പെക്റ്റഡ്ലിയാണ് എൻ്റെ ഉള്ളിൽ കിടക്കുന്ന എവിടെയോ ഒരു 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 മോഹം, ഒരു വലിയൊരു ആഗ്രഹം, അത് പെട്ടെന്ന് ഈ തടഞ്ഞു വീണൊരു സാധനം താഴോട്ട് വീണവരായി. അത് അതിനകത്തൊരു 3-4 പാട്ടുണ്ട്.
ഉം, ഉം,
അപ്പം ഞങ്ങൾ ഈ VK Prakash പാട്ടിൻ്റെ വലിയൊരു ആരാധകനാണ്, ഭയങ്കര ഇഷ്ടമാണ് പാട്ടെന്ന് പറഞ്ഞാൽ.
ഉം. അല്ല, സിനിമയ്ക്ക് ശരിക്കും പാട്ട് വേണ്ടേ അല്ലേ?
സിനിമയ്ക്ക് പാട്ട് നല്ലതാണ്, പക്ഷേ ഇന്നിപ്പോൾ അതിന് വലിയ പ്രാതിനിധ്യം ഉണ്ടോയെന്ന് ആ ഒരു എന്താണ് അതിൽ
അല്ലേ? ഇതിപ്പോൾ പിന്നെ സന്ദർഭത്തിന് അനുയോജ്യമല്ലാത്ത പാട്ടുകൾ.
ഇപ്പോൾ പാട്ടെന്ന് ഇപ്പം എന്താ പറയുക, നമുക്കിപ്പോൾ ഞാൻ മുമ്പത്തെ പാട്ടുകളൊന്നും പലതും നമുക്ക് ഒരു പാട്ടെന്ന് പറഞ്ഞാൽ അന്നൊരു സംഗീതത്തിന് സിറ്റുവേഷന് വേണ്ടി നല്ല സംഗീതം അതിനു വേണ്ടി താല്പര്യപ്പെടുത്തും അധ്വാനിച്ചും ആത്മാർത്ഥമായിട്ടും അന്ന് കമ്പോസ് ചെയ്യുന്ന ഒരു കാലം ഉണ്ടാകും മുമ്പ്. എൻ്റെ അറിവ് അങ്ങനെയാണ്. പക്ഷെ ഇന്ന് പല സിനിമകളിലും പാട്ട് നല്ലതുണ്ട്, പക്ഷേ ചിലതൊക്കെ വേണ്ടാത്തടത്തും പാട്ട് വെക്കുന്നു, ഇങ്ങനെ വെക്കുന്ന ഒരു പാട്ട്, ഒരു പാട്ട് എന്ന് പറഞ്ഞിങ്ങനെ ആ ഒരു ലെവലിൽ പല സിനിമകളിലും പല പാട്ടുകളും അങ്ങനെ തോന്നുന്നുണ്ട്. എല്ലാമല്ല, പല സിനിമകളും അങ്ങനെ തോന്നാറുണ്ട്. പാട്ടിനെയോ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നില്ല, പക്ഷെ അങ്ങനെ കണ്ടു തുടങ്ങുന്നുണ്ട് പല സ്ഥലങ്ങളിലും.